ചുട്ട് വെക്കുന്നതൊന്നും പാത്രത്തിലില്ല. അന്നേരം അന്നേരം ചൂടോടെ ആൾക്കാർ.
ചൂടോടെ ആൾക്കാർ കഴിക്കുമല്ലേ? കുഞ്ഞമ്മയും മോളും.
കുഞ്ഞമ്മയും മോളുമാണ്.
ആ, അപ്പൊ മോൾ എവിടുന്നാ വരുന്നേ?
മോള് കുറ്റൂരിൽ നിന്നാണ് വരുന്നത്. കുറ്റൂർ വരുന്നത് ആന്നു.
ആണോ? അത്രയും ദൂരേന്നാ വരുന്നത് ഇവിടുത്തെ കച്ചവടത്തിനല്ലേ? ഇന്ന് നല്ല ചൂട് ദോശയും ഇഡ്ഡലി ഓംലെറ്റും ഒക്കെ വിൽക്കുന്ന ഒരു കുഞ്ഞു സംരംഭം നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ തിരുവല്ല പെരുന്തുരുത്തി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നന്ദിലത്ത് ജി മാർട്ടുണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയ ഷെഡിനകത്ത് പ്രവർത്തിക്കുന്ന രാവിലെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിട്ടുന്ന രണ്ട് ചേച്ചിമാർ നടത്തുന്ന ഒരു കടയുണ്ട്. അപ്പോൾ ആ കടയുടെ വിശേഷങ്ങൾ തേടിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. രാവിലെ നല്ല ചൂട് ദോശ, അതുപോലെ ഇഡ്ഡലി, ഓംലെറ്റ്. എനിക്ക് വയ്യ, ഇന്ന് തകർക്ക് ഞാൻ. എന്നാൽ നമുക്ക് വിശേഷങ്ങൾ കാണാം. അപ്പൊ കുഞ്ഞമ്മയും മോളും ആണല്ലേ?
അതെ അതെ, ഞങ്ങൾ കുഞ്ഞമ്മയും മോളുമാണ്.
ആ, എവിടെ സ്ഥലം? എവിടെ രണ്ടുപേരുടെയും?
സ്ഥലം ഞങ്ങളുടെ പെരുന്തുരുത്തി, പെരുന്തുരുത്തി പന്നിക്കുഴി പാലത്തിൻ്റെ അവിടെ, അതായത് നന്ദലത്തിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് എൻ്റെ കട.
എത്ര മണിയാകുമ്പോൾ ഇവിടെ വരും?
ഞങ്ങളൊരു ഏഴ് ആറേ മുക്കാൽ കഴിയും, ഏഴിന് തുടങ്ങും.
ആ, നിങ്ങളെ ഇപ്പോൾ ഒരുപാട് കടകൾ ഇങ്ങനെ മാറി മാറി ഇവിടെ വന്ന് നിൽക്കുകയാണെന്ന് പറയുന്നു. എന്താ അങ്ങനെ വല്ല പ്രശ്നം വല്ലതും ഉണ്ടോ?
എന്താണെന്നറിയത്തില്ല, എൻ്റെ ഈ കട ഇപ്പം നാലാമത്തെ കടയാണ്, നാലാമത്തെ കടയാണ്.
നാലാമത്തെ കടയാണോ?
മൂന്ന് പ്രാവശ്യം എൻ്റെ കട കളഞ്ഞ് എനിക്ക് ഒരു വീട് വെക്കുന്ന പൈസയായി ഇപ്പം ഞാൻ കട കടത്തി മുങ്ങി നിൽക്കുവാണ്.
ആണല്ലേ?
അതെ, ബ്ലേഡിൽ നിന്ന് എടുത്തെടുത്താണ് ഞാൻ ചെയ്യുന്നത്.
രാവിലെ രാവിലെ എന്തൊക്കെയുണ്ട് ഇവിടെ?
രാവിലെ ഇഡ്ഡലി, ദോശ, ഉഴുന്നുവട, ചായ, ഓംലേറ്റ്.
ആ, അപ്പൊ രാവിലെ നല്ല ചൂട് ദോശ അല്ലേ ചേച്ചി?
ആ ആ ചൂട് ദോശ.
ആ, ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് മഞ്ജു.
മഞ്ജു ചേച്ചി. മഞ്ജു ചേച്ചി കച്ചവടത്തിന് എത്ര ദൂരെന്നാ വരുന്നേ?
ഞാൻ കുറ്റൂര് ചിലപ്പോൾ മോൻ കൊണ്ടുവിടും, ചിലപ്പം ബസ്സിന് വരും.
ആ, രാവിലെ എഴുന്നേക്കും എല്ലാ ദിവസവും?
രാവിലെ വരും.
രാവിലെ വെളുപ്പിന് എഴുന്നേറ്റ്?
ആ, എല്ലാ ദിവസവും രാവിലെ.
ആ,
രാവിലെ ഒരു ആറര ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങും.
ഒരു ദിവസം എത്രത്തോളം ദോശ ചുടും?
അതൊന്നും പറയാൻ പറ്റത്തില്ല.
ആ,
ചുട്ട് വെക്കുന്നതൊന്നും പാത്രത്തിലില്ല. അന്നേരം അന്നേരം ചൂടോടെ ആൾക്കാർ.
ചൂടോടെ ആൾക്കാർ കഴിക്കുമല്ലേ? അതാണ് നമ്മുടെ കടയുടെ പ്രത്യേകത.
ഞാൻ തിരി തിരിഞ്ഞു നോക്കുമ്പം പാത്രത്തിൽ ദോശയില്ല. അപ്പൊ പിന്നെ ആ ആ ആ അന്നേരം അന്നേരം കഴിച്ചോണ്ട് പോവാ.
ആ, ചുട്ട് വെക്കുന്ന പരിപാടിയില്ല, ചൂടോട് കൂടി കഴിച്ചോണ്ട് പോകും. ആ, അത് കൊള്ളാം സംഭവം. എന്തായാലും ഞാനിവിടെ വന്നിടം മുതൽ ചേച്ചി ഇങ്ങനെ ദോശ ചുട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ആ
എന്തായാലും രണ്ടുപേരുടെയും കൂടെ ഉള്ള കച്ചവടമാണ്.
ആ.
പിന്നെ ഇവിടെ സൈഡിൽ ചായ കാണാം. അപ്പോൾ ഒരു കുഞ്ഞമ്മയുടെ മോടേം കച്ചവടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നല്ല രാവിലെ നല്ല ചൂട് ദോശയും ഇഡ്ഡലിയൊക്കെ കിട്ടും. ഇപ്പോൾ അങ്ങോട്ട് എടുത്തിട്ടുള്ള ദോശയാണ്. അതിൻ്റെ ഒപ്പം വടയുണ്ട്, സാമ്പാറുണ്ട്, അതുപോലെ മുളകുണ്ട്. ഇതിലിരിക്കുന്നതെന്ന് പറയുമ്പം ഇഡ്ഡലിയാണ്. അപ്പോൾ രാവിലെ നല്ല ചൂട് ഇഡ്ഡലിയും ദോശയാണ് കഴിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ തേങ്ങാ ചമ്മന്തിയുണ്ട്, സാമ്പാറുണ്ട്. നല്ല കിടിലൻ ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിയാണ് ആദ്യം ടേസ്റ്റ് ചെയ്തത്.
ഈ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒപ്പേ ഈ മുളക് ചമ്മന്തി എന്ന് പറയുമ്പം സംഭവം കിടുക്കും. ഇതേ വരുന്നു ഓംലെറ്റ്. താറാവും കാണും, അതുപോലെ കോഴിയും കാണും. അപ്പൊ രാവിലെ രാവിലെ ഇഡ്ഡലിയുടെ ദോശയുടെ കളികളാണ് കേട്ടോ. ഇഡ്ഡലി കുറച്ച് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരും, പിന്നെ ഇവിടെ വന്നും ഉണ്ടാക്കും. വെച്ച് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്, അധികം പുളിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല ഇഡ്ഡലി കേട്ടോ. ഒരു നാലഞ്ച് പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള ചെറിയ സെറ്റപ്പാണ്. ചേച്ചി, നമ്മൾ വീഡിയോ നേരത്തെ ഷൂട്ട് ചെയ്യാൻ നേരത്ത് ചേച്ചി അവിടെ ദോശ ചുടുന്ന കണ്ടു. ദോശയുടെയും ഇഡ്ഡലിയുടെ മാവ് സെയിമാണ്. അപ്പം ദോശ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അടിപൊളി. ഇഡ്ഡലിയെക്കാട്ടിലും ശകല ഉപ്പ് കൂടുതൽ ദോശയ്ക്കുണ്ട്. ഉപ്പില്ലാത്ത കറിയുണ്ടോ അല്ലേ? ചങ്ങനാശ്ശേരിയിൽ നിന്ന് തിരുവല്ലയ്ക്ക് പോകുമ്പം പെരുന്തുരുത്തി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കുഞ്ഞമ്മയും മോളും നടത്തുന്ന ഈ ഒരു കട. ഇഡ്ഡലി, ദോശ, വട, ചായ, ഓംലെറ്റ്, ഇത്ര സാധനം ഇവിടെ കിട്ടും കേട്ടോ. നല്ല ഇഡ്ഡലിയാണ് കേട്ടോ, അതെടുത്തു പറഞ്ഞേ. പിന്നെ ഇവിടെ ഓംലെറ്റ് ഇരിപ്പുണ്ട്. കൊള്ളാം. അപ്പൊ കിടുകി. സ്ഥലം മറന്നുകൊണ്ടാ, തൊട്ടടുത്ത് നന്തിലത്ത് ജി മാർട്ടുണ്ട്. അതിൻ്റെ സമീപം ഇതിൻ്റെ ഓപ്പോസിറ്റ് ഹൂണ്ടായുടെ ഷോറൂമുണ്ട്. അതിൻ്റെ ഇടയ്ക്കായിട്ട് കുഞ്ഞൊരു ഷെഡിനകത്ത് രാവിലെ ആറേഴ് മണി മുതൽ പ്രവർത്തിക്കുന്ന കടയാണ് കേട്ടോ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം. ഇനി ഇതെല്ലാം കഴിച്ചു തീർക്കണേ.